മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പഴമാണ് strawberry. പുറമെയുള്ള ഭംഗി പോലെ തന്നെ അകവും നല്ല സ്വാദിഷ്ടവും ആരോഗ്യമുള്ളതുമാണ്. തെളിഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള ആരോഗ്യദായകമായ ഈ പഴം ആന്റി ഓക്സിഡന്റ് ഘടകങ്ങളാൽ സമ്പന്നമാണ്. നമ്മുടെ ശരീരത്തിന് ഏറെ ആവശ്യമുള്ള ഒന്നാണ് വിറ്റാമിൻ സി. സ്ട്രോബെറിയിൽ വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. strawberry കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞാലും തീരില്ല. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള സ്ട്രോബെറിക്ക് ഹൃദയത്തെ സംരക്ഷിക്കാനും കഴിയും. കൊളസ്ട്രോളിൽ നിന്ന് രക്ഷ നേടാനും strawberry വളരെ നല്ലതാണ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. മൂന്ന് നാല് സ്ട്രോബെറിയിൽ അൻപത്തിയൊന്ന് മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് ശരീരത്തിന് ദിവസവും വേണ്ട വൈറ്റമിൻ സിയുടെ പകുതിയാണെന്നർത്ഥം. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നതിൽ വൈറ്റമിൻ സി മുഖ്യ പങ്ക് വഹിക്കുന്നുമുണ്ട്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊന്നാം തരം ഭക്ഷണം കൂടിയാണത്. ഇതിൽ കൊഴുപ്പ് തീരെ കുറവാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് പ്രകൃതിദത്ത മധുരമായത് കൊണ്ട് തന്നെ ഡയബറ്റിസിനെ ഭയക്കുകയും വേണ്ട. അഡിപ്പോനെക്റ്റിൻ, ലെപ്റ്റിൻ എന്നീ രണ്ട് പ്രധാന ഹോർമോണുകളുടെ ഉൽപാദനം ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നതായാണ് പഠനങ്ങൾ പറയുന്നത്. നൂറ് ഗ്രാം സ്ട്രോബെറിയിൽ മുപ്പത്തിമൂന്ന് കലോറിയാണ് അടങ്ങിയിട്ടുള്ളത്. folicacid ഗർഭിണികൾക്ക് വളരെ പ്രധാനമായ ഒന്നാണ്. കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് ഇത് നല്ലതാണ്. ഇത് സ്ട്രോബെറിയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഗർഭിണികൾ കഴിക്കേണ്ട ഒരു ഫലമാണിതെന്ന് ചുരുക്കം. വാതം, സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾ തടയാനും strawberry നല്ലതാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ, ഫൈറ്റോ കെമിക്കലുകൾ എന്നിവ സന്ധികളിൽ നീരും പഴുപ്പും വരുന്നത് തടയും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും എരിച്ചൽ കുറയ്ക്കാനും strawberry ഏറെ ഗുണം ചെയ്യും. സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യമാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്.